ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ. നമ്മുടെ ലെഗ്രാൻഡിന്റെ മൈലിംഗ് എന്ന് പറഞ്ഞ മോഡലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടെ രണ്ട് ടൂ വേ സ്വിച്ച് ഉണ്ട്. ഈ രണ്ട് ടൂ വേ സ്വിച്ച് എന്ന് പറയുന്നത് ഒന്ന് ഈ ഡൈനിങ് ഹാളത്തെ ഒരു ട്യൂബിന്റെ ലൈനും അതേപോലെ പുറത്തൊരു ലൈറ്റിന്റെ കേട്ടോ. അപ്പോൾ ഇവിടെ മാസ്റ്റർ കൊടുക്കാനായിട്ടാണ് നമ്മൾ ടൂ വേ സ്വിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ മാസ്റ്റർ ലൈൻ ഇങ്ങനെ വന്നിട്ട് ഈ മാസ്റ്റർ ഈ മഞ്ഞ പോയിരിക്കുന്നത് മാസ്റ്റർ ലൈനാണ് കേട്ടോ. ഈ പോയത് ഇങ്ങനെ പോയിട്ട് നേരെ ഈ ഒരു മാസ്റ്റർ സ്വിച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മാസ്റ്റർ ലൈൻ നേരെ റൂമിലേക്ക് പോയിട്ടുണ്ട്. അതുപോലെ ഇത് ഇത്രയും ലീഡുകൾ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. 3, 6, 9 സ്വിച്ചുകൾ വരുന്നുണ്ട്. 9 + 1 10 പ്ലഗിന്റെ സ്വിച്ച് അടക്കം കേട്ടോ. അപ്പോൾ ഇവിടെ ലൈനും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ ഒരു ബുദ്ധന്റെ ഒരു ഇതുണ്ട് കേട്ടോ. ബുദ്ധന്റെ ഇതിലേക്ക് ഒരു മോട്ടറും ലൈറ്റുകളൊക്കെ ഉണ്ട്. അതിന്റെ വയറവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ സ്വിച്ച് ഇതിലാണ് വരുന്നത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് നമ്മൾ മെറ്റൽ ബോക്സ് എർത്ത് ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ വരുന്ന എർത്ത് വയർ നേരെ നമ്മൾ സ്ക്രൂവിന്റെ ഇതിൽ കണക്ട് ചെയ്തിട്ടാണ് നമ്മളിതിലേക്ക് പ്ലഗിലേക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഇവിടെ ലൈൻ ഇട്ടിരിക്കുന്നത് 2.5ഉം ഇൻവെർട്ടറിന്റെ വയർ ഇട്ടിരിക്കുന്നത് 1.5 ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഇൻവെർട്ടറിൽ നമ്മൾ ഒരു ലൈറ്റും ഒരു ഫാനും മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഫാനും ലൈറ്റും മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഡിമ്മർ വെച്ചിട്ടില്ല, കാരണം ആറ്റംബർഗിന്റെ ഓട്ടം BLDC ഫാനാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഡിമ്മർ നമ്മൾ വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇവിടെ മെറ്റൽ ബോക്സ് 12 മോഡലിന്റെ മെറ്റൽ ബോക്സാണ്, ഗോൾഡ് മെഡലിന്റെ കേട്ടോ.